Hello everyone, welcome back to my channel. ഇന്ന് നമ്മൾക്ക് പിമ്പിൾസ് മാറാനും പിമ്പിൾസിന്റെ പാട് മാറാനും പിഗ്മെന്റേഷൻ കുറയ്ക്കാനും റോസേഷ്യ മാറ്റാനും ഒക്കെ ഹെൽപ്പ് ചെയ്യുന്ന aziderm എന്ന ക്രീമിനെ കുറിച്ച് വിശദമായി മനസ്സിലാക്കാം. aziderm ക്രീമിന്റെ മെയിൻ ആക്റ്റീവ് ഇൻഗ്രീഡിയന്റ് ആണ് അസെലിക് ആസിഡ്. aziderm ഇപ്പം ടെൻ പെർസെൻറ്റേജിലും ട്വന്റി പെർസെൻറ്റേജിലും അവൈലബിൾ ആണ്. ഈ അസെലിക് ആസിഡിനെ കുറിച്ച് വളരെ വിശദമായി തന്നെ നമുക്ക് മനസ്സിലാക്കാം. ചിലരുടെ ഒക്കെ ബോഡിയിൽ, പ്രത്യേകിച്ച് ബാക്ക് സൈഡിലും ചെസ്റ്റ് ഭാഗത്തും വൈറ്റ് കളറിൽ പാച്ചസ് പോലെ ഒരു ഫംഗൽ ഇൻഫെക്ഷൻ കാണപ്പെട്ടു. പിട്രിയാസിസ് വെർസിക്കളർ എന്നാണ് അതിന് പറയുന്നത്. അപ്പൊ ഈ അസുഖത്തിന് എന്ത് മെഡിസിൻ കണ്ടുപിടിക്കാം എന്നുള്ള റിസർച്ചിലാണ് അവർ അസേലിക് ആസിഡ് എന്ന മെഡിസിൻ കണ്ടെത്തിയത്. അങ്ങനെ ഈ ഒരു ഫംഗൽ ഇൻഫെക്ഷന് ഇത് നല്ലൊരു റിസൾട്ട് തന്നെ കൊടുക്കുകയും പോകെ പോകെ ഇത് നമ്മുടെ സ്കിന്നിലുള്ള മെലാനിന്റെ പ്രൊഡക്ഷൻ, അതായത് പിഗ്മെന്റേഷൻ ഒക്കെ കുറയ്ക്കുന്നുണ്ടെന്ന് കണ്ടെത്തി. അങ്ങനെ ഇവരുടെ റിസർച്ചിലാണ് ഈ അസലിക് ആസിഡ് എന്ന് പറയുന്ന കണ്ടന്റ് ആക്നെ കുറയ്ക്കാൻ വേണ്ടിയിട്ടും മെലാനിന്റെ പ്രൊഡക്ഷൻ കുറയ്ക്കാനും പിഗ്മെന്റേഷൻ കുറയ്ക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട് എന്നുള്ളത് അവർ കണ്ടെത്തിയത്. ഈ അസലിക് ആസിഡ് ക്രീം ആക്നെ കുറയ്ക്കുക മാത്രമല്ല ചെയ്യുന്നത്, ആക്നേന്റെ കൂടെ റിലേറ്റ് ആയിട്ട് റെഡ് കളറിൽ വരുന്ന ഇൻഫ്ലമേഷൻ കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. കൂടാതെ ഡാർക്ക് പാച്ചസ് കുറയ്ക്കാനും മെലാസ്മ, ഹൈപ്പർ പിഗ്മെന്റേഷൻ ഒക്കെ കുറയ്ക്കാനും ഹെൽപ്പ് ചെയ്യും. പലർക്കും ഉണ്ടാവുന്ന ഒരു സ്കിൻ കണ്ടീഷനാണ് റോസേഷ്യ എന്ന് പറയുന്നത്. അതായത് സ്കിന്നിൽ റെഡ് കളറിൽ ബേണിങ്ങും ഇച്ചിങ്ങും ഒക്കെ ആയിട്ട് വരുന്ന ഒരു കണ്ടീഷൻ. അത് കുറയ്ക്കാൻ വേണ്ടിയിട്ടും ഈ അസേലിക് ആസിഡ് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. സ്കിന്നിനെ നല്ല കാമാക്കാനും ഇറിറ്റേഷനും റെഡ്നെസ് ഒക്കെ കുറയ്ക്കാൻ വേണ്ടിയിട്ടും ഈ അസേലിക് ആസിഡ് ഹെൽപ്പ് ചെയ്യും. അസേലിക് ആസിഡിന്റെ സൈഡ് എഫക്റ്റിനെ കുറിച്ച് ഇനി പറയുകയാണെന്നുണ്ടെങ്കിൽ സൈഡ് എഫക്റ്റ് ഒട്ടും ഇല്ലാത്തൊരു ഇൻഗ്രീഡിയന്റ് ആണ് ഈ അസേലിക് ആസിഡ് എന്ന് പറയുന്നത്. എന്നാൽ ചിലർക്ക് അവരുടെ സ്കിൻ ടൈപ്പ് അനുസരിച്ച് ചില ടൈമിൽ സൈഡ് എഫക്റ്റ് വരാം. അത് മെയിനായിട്ട് ഇറിറ്റേഷൻ, ഇച്ചിങ്, ബേണിംഗ് ഒക്കെയാണ് ഉണ്ടാവല്. എന്നാലും സൈഡ് എഫക്റ്റ് വളരെ കുറവാണ്. പ്രഗ്നന്റ് ടൈമിലും സേഫ് ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഇൻഗ്രീഡിയന്റ് ആണ് ഈ അസേലിക് ആസിഡ്. മാത്രമല്ല, ഈ അസേലിക് ആസിഡ് നിങ്ങൾ യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ അത് വേറെ ഏത് സെറത്തിന്റെ കൂടെയും കമ്പൈൻ ചെയ്ത് യൂസ് ചെയ്യാം. For example, vitamin C serum ആണെങ്കിലും നയാസിനമൈഡ് സെറം ആണെങ്കിലും retinol, A H A, B H A based serum ആണെങ്കിലും ഒക്കെ അതിന്റെ കൂടെ മിക്സ് ചെയ്തിട്ട് ഈ അസേലിക് ആസിഡ് സെറം സേഫ് ആയിട്ട് യൂസ് ചെയ്യാവുന്നതാണ്. മോസ്റ്റ് വെർസറ്റൈൽ ആയിട്ടുള്ള സ്കിൻ കെയർ കണ്ടീഷൻ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ആക്റ്റീവ് ഇൻഗ്രീഡിയന്റ് ആണ് ഈ അസേലിക് ആസിഡ് എന്ന് പറയുന്നത്. ഫേസിലുണ്ടാവുന്ന പിമ്പിൾസ്, റോസേഷ്യ, അതായത് റെഡ്നെസ്, ഇറിറ്റേഷൻ, പിമ്പിൾസ് വന്നിട്ടുള്ള മാർക്കുകൾ, ഡാർക്ക് പാച്ചസ്, പിഗ്മെന്റേഷൻ, മെലാസ്മ ഒക്കെ കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഈ അസലിക് ആസിഡ് ഹെൽപ്പ് ചെയ്യും. നിങ്ങൾക്ക് രാവിലെയും വൈകുന്നേരം യൂസ് ചെയ്ത് നോക്കാം. ഞാൻ നേരത്തെ പറഞ്ഞ സിറത്തിന്റെ കൂടെയൊക്കെ മിക്സ് ചെയ്തിട്ട് സേഫ് ആയിട്ട് യൂസ് ചെയ്യാം. സൈഡ് എഫക്റ്റ് വളരെ കുറവായിട്ടുള്ള ഒരു ഇൻഗ്രീഡിയന്റ് ആണ് ഈ അസലിക് ആസിഡ് എന്ന് പറയുന്നത്. നിങ്ങൾക്ക് പ്രഗ്നന്റ് ടൈമിലും സേഫ് ആയിട്ട് യൂസ് ചെയ്യാം. അപ്പൊ അത്രയൊക്കെയാണ് അസലിക് ആസിഡിനെ കുറിച്ച് പറയാനുള്ളത്. ഇപ്പൊ ക്രീംസ് ടെൻ പെർസെൻറ്റേജിലും ട്വന്റി പെർസെൻറ്റേജിലും അവൈലബിൾ ആണ്. സെറംസും അവൈലബിൾ ആണ്. നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ഏതാന്ന് വെച്ചാൽ യൂസ് ചെയ്യാം. അപ്പൊ ഈ ഇൻഫർമേഷൻ നിങ്ങൾ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങൾക്കൊക്കെ യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Have a healthy and beautiful life. Bye. Thanks for watching.